ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ കൃപയാ മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം ഹാലുയ്യ ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം എഫീസർ അഞ്ചാ അധ്യായത്തിൻ്റെ പതിനാല് ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചതിനിടയിൽ നിന്ന് ഇടുന്നേൽക്കാം എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കുമെന്ന് ചൊല്ലുന്നു ഹലൂയ്യ ഈ ഒരു തലമുറയില് ഏറ്റവും അത്യാവശ്യമായ ഒരു വചനമാണ് എന്താണ് ഉറങ്ങുന്നവരെ എന്തു ചെയ്യാം ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കാം എന്നുള്ള ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട് ഉറക്കം നടിക്കുന്നവനെ എന്തു ചെയ്യാൻ പറ്റത്തില്ല പെട്ടെന്ന് ഉണർത്തുവാൻ കഴിയുകയില്ല ഇവിടെ ആക്ച്വലി ശാരീരികമായ ഒരു ഉറക്കത്തെക്കുറിച്ചല്ല എന്ന് നമുക്ക് ചിന്തിക്കാം അല്ലേ അതായത് ആത്മീയ മരണത്തെക്കുറിച്ചാണ് ഇവിടെ സംഭവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നതാണ് ആത്മീയമായി മരിച്ചവരെ ഹകലൂയ അങ്ങനെ ആത്മീയമായി മരിക്കുക അല്ലെങ്കിൽ ആത്മീയമായി ഉറങ്ങി നമ്മൾ ജീവിക്കുകയാണ് പലപ്പോഴും ഈ ആത്മീയമായി നമ്മൾ ഉണർന്ന് നമ്മൾ ചിലതൊക്കെ ദൈവത്തിൽ നിന്ന് എന്തു ചെയ്യണം പ്രാപിക്കണം പലപ്പോഴും പുറമേ ഒരു മനുഷ്യൻ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുവല്ല വളരെ ഉണർവുള്ളവരാണ് അല്ലേ പൊതുവേ ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച ഒരു ദിവസം പോലും മുടക്കാതെ വണ്ണം പോകുന്നു ഒരു ദിവസം പോലും മുടക്കാതെ ബൈബിൾ വായിക്കുന്നു ഒക്കെയും നമ്മുടെ ലൈഫിലുണ്ടായിരിക്കാം മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരുപക്ഷം അല്ലെ മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുവാൻ മറ്റുള്ളവർ നമ്മളെ നോക്കുമ്പോൾ എന്താണ് പറയുന്നത് അവൾക്ക് വളരെ ഉണർവ് ഉള്ളൊരു വ്യക്തിയാണ് പക്ഷേ ദൈവമാണ് ഹൃദയങ്ങളെ എന്ത് ചെയ്യുന്നത് ശോധന അറിയുന്നത് നമ്മുടെ പ്രവൃത്തികളെല്ലാം ദൈവത്തിന്റെ മുമ്പിലാണ് ഇരിക്കുന്നതെന്ന് ഓർക്കുക അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളോട് പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത് ഈ ആത്മീയമായി ഉറക്കം വിട്ട് എന്ത് ചെയ്യുക അത് ഉണർന്ന് പ്രകാശിക്കണം ഹലുവിയ ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചു തന്നെ നമ്മൾ ഒരിക്കലും അപ്പോൾ ഈ ഉറങ്ങുന്നവർ അവരെന്താണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് അവർ മരിച്ചിരിക്കുകയാണ് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അവിടെ ആത്മീയമായി മരണം സംഭവിച്ചിരിക്കുക നമുക്കറിയാം രണ്ട് കുരിന്ത നമ്മൾ പഠിക്കുമ്പോൾ അവിടെ വചനമുണ്ട് അതായത് കർത്തുമേശയിൽ നമ്മളെപ്പോഴും വായിക്കുന്നതാണ് അയോഗ്യമായി അവൻ്റെ അപ്പം തിന്നുന്നവനും തിന്നുന്നവനല്ല എന്നീ മരണയോഗ്യനാണ് അവിടെ ആക്ച്വലി ഉദ്ദേശിച്ചിരിക്കുക എന്താണ് ആത്മീയ മരണത്തെക്കുറിച്ചാണ് ീ ആത്മീയ മരണം നമ്മുടെ ലൈഫിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ആത്മീയ ഉറക്കം നമ്മൾ എന്ത് ചെയ്യുന്നത് വരുന്നത് പാപം ചെയ്യും പാപത്തിലൂടെ അല്ലേ അതായത് മനുഷ്യനെ ആശ്രയിച്ച് ജടത്തെ തന്നെ ഭൂജമാക്കി ദൈവത്തെ വിട്ടു മാറുന്ന മനുഷ്യനൊക്കെയും എന്താണ് ആത്മീയമായി ഉറങ്ങുകയാണ് ആത്മീയമായി മരിച്ചവനാണ് അപ്പം കർത്താവായ യേശു ക്രിസ്തു ഈ വചനത്തിലൂടെ നമ്മളോട് പറയാണ് എന്താണ് നമ്മൾ ഇതിന്ന് എന്താണ് ഉണർന്ന് പ്രവർത്തിക്കണം നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കേണ്ടത് അത്യാവശ്യമാണ് പുറമേ ഒരു മനുഷ്യൻ നോക്കുമ്പോൾ നീ അഭിഷേകം പറയുന്ന വ്യക്തിയായിരിക്കാം മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുവാൻ ഹളലുയ്യ വളരെ അഭിഷേകവും ആരാധനയും ഉള്ളവളായിരിക്കാം പക്ഷെ ഒരു പക്ഷേ നിന്റെ ഹൃദയത്തിനുള്ളിൽ നിനക്കൊരു ആത്മീയ മരണം സംഭവിച്ച വ്യക്തിയാണ് എന്നെ കേൾക്കുന്നുവെങ്കിൽ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഹളലുയ ഒന്ന് കുടൻ എഴുന്നേൽക്കണം ശിംഷോൻ എഴുന്നേറ്റത് പോലെ അല്ലെ ശിംഷോന്റെ ബലഹീനതയിൽ ദുഷ്ടനാഭൻ കയറി വരികയും അവനെ ആക്രമിക്കുകയും ചെയ്തു എന്ന് തിരുവറ്റി നമ്മളെ വായിക്കുവാനിടയായി തീർന്നു അപ്പൊ ഇങ്ങനെയുള്ള ബലഹീനതകളിൽ സകതാപം കാണിപ്പാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം അത് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല മനസ്സിലാക്കുന്നില്ല ഒരു മിസ്റ്റേക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യുക ഒന്നും കൂടെ കൺഫ അല്ലെങ്കിൽ ദൈവസന്നിധി എന്തു ചെയ്യുക സമർപ്പിക്കണം രണ്ട് റിപ്പൻ നമുക്ക് എന്താണ് ഒരു മാനസാന്തരം വേണം കർത്താവിൻ്റെ സന്നിധിയിൽ എന്ത് ചെയ്യണം മനസ്സ് ദൈവകരങ്ങളിലേക്ക് കൊടുക്കണം അല്ലാതെ ഒരു തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചു ഒരു പാപം സംഭവിച്ചു എന്ന് പറഞ്ഞ് ഒരു ഉണർവുമില്ലാതെ ഇരിക്കുവാൻ ആത്മീയമായി മരിച്ചിരിക്കുവാനല്ല ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നത് ഹളലൂയ നമ്മൾ എന്ത് ചെയ്യണം ഉണരണം ഉണർന്ന ഒരു ഉണർവ് അത്യാവശ്യമാണ് ഹളലൂയ അപ്പം എങ്ങനെയാണ് നമുക്ക് അങ്ങനെ നമ്മൾ ഉണർന്ന് വ്യാപരിക്കുമ്പോൾ നമ്മളിലുള്ള ആത്മാവ് എന്ത് ചെയ്യാൻ പറ്റും വ്യാപരിക്കുവാൻ കഴിയും നമുക്ക് ദൈവം തന്ന ആത്മാവ് നമ്മുടെ ഉള്ളില് ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അതെന്തു ചെയ്യുക അത് മറ്റുള്ളിലേക്കും ആത്മാവിനെ പകരുവാൻ കഴിയും ഹലലൂയി അതാണ് നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് അപ്പൊ ഇവിടെ പറയണേ എന്നാൽ ക്രിസ്തു നിന്ന ഇപ്പം ചുമ്മാ ഒന്നും ദൈവം നമ്മളിൽ പ്രകാശിക്കത്തില്ല ദൈവ മക്കളെ ഹലലൂ നമുക്കറിയാം അനേക കർത്തുദാസന്മാരെല്ലാം വളരെ അധികമായി അവരെ ദൈവം എന്തു ചെയ്യണം ഉപയോഗിക്കുകയാണ് അല്ലേ അനേകർക്ക് രോഗസൗഖ്യ വരങ്ങളും എല്ലാ വരങ്ങളെയും ദൈവം കൊടുക്കുന്നു ഒരു പക്ഷേ അവർ ഈ മനുഷ്യലോകം അറിയാത്ത ഒരു ഒരു അവർക്കൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കാം ദൈവത്തിൻ്റെ സന്നിധി മുട്ടും കുത്തുന്ന ഒരു സ്വഭാവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ദൈവത്തെ മാത്രം മുമ്പിൽ വെച്ച് പാർത്ഥിക്കുകയും അതിനുവേണ്ടി അവർ ഹാർഡ് വർക്കും ചെയ്യുമ്പോഴാണ് കർത്താവ് അവർ പ്രകാശിക്കുന്നത് അല്ലാതെ ഒരിക്കലും ഒരു ആത്മീയ മരണം സംഭവിക്കുന്ന ഒരു വ്യക്തിയിൽ ഒരിക്കലും ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് ചെയ്യത്തില്ല വസിക്കുകയില്ല ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പ്രകാശിക്കുകയില്ല ദൈവവചനം നമുക്കറിയാം നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു അപ്പം നമ്മളെ ലോകത്തിൻ്റെ വെളിച്ചമായി വിളക്കുകളായി ലോകത്തിലേക്ക് ദൈവം അയച്ചു എന്തിനാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഇരുട്ടിൽ നടക്കുന്ന ഇവർക്ക് എന്തു നമ്മൾ വെളിച്ചം പകരേണ്ടതിനാണ് അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് വെളിച്ചം പകരണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തു നമ്മളിൽ പ്രകാശിക്കണം അപ്പൊ നമ്മളിൽ പ്രകാശിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ആത്മാവിൽ മരിച്ചവരായിട്ടല്ല ഉണർന്നു പ്രവർത്തിക്കുന്നവരായിത്തീരണം നമുക്കറിയാം അതിൻ്റെ തന്നെ എങ്ങനെയാണ് നമുക്ക് എന്താണ് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയും നമുക്കറിയാം എൻ്റെ ഈ എഫ് എസ് എ സമയം കിട്ടുമ്പോൾ നിങ്ങൾ വായിക്കുക ഈ അഞ്ചാം അധ്യായത്തിൻ്റെ താഴോട്ട് നമ്മൾ അതിൻ്റെ മൂന്നൊക്കെ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട് ദുർനടപ്പും അശുദ്ധിയും അത്യാഗ്രഹവും ഒരു കളിവാക്ക് പോലും നമ്മൾ പറയരുത് എന്നൊക്കെ അതുപോലെ വിശുദ്ധരായ നമ്മൾ ജീവിക്കണം പൊട്ടച്ചൊല്ലല് പൊട്ടച്ചൊല്ല കളിവാക്ക് ഇങ്ങനെ ചേർച്ച നമുക്ക് ചേർച്ചയല്ലാത്തതൊന്നും നമുക്ക് എന്തു ചെയ്യല്ല പറയാൻ കഴിയുകയില്ല ഇത് ആക്ച്വലി ഒരു കറക്റ്റ് വേർപാടിനെ കുറിച്ചാണ് അവിടെ ദൈവം വേർപാടും വിശുദ്ധിയോടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം ജീവിക്കണം അല്ലെ നമ്മൾ മനുഷ്യരെ പോലെ അല്ല ദൈവമക്കളെ ദൈവമക്കള കർത്താവേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു വ്യത്യാസം സംഭവിക്കണം അല്ലെ ഒരു മാനസാന്തരം സംഭവിക്കണം ചുറ്റും നോക്കുമ്പോൾ പ്രാർത്ഥനക്കൊന്നും ബൈബിൾ അങ്ങനെയല്ല ദൈവമക്കൾ നമ്മുടെ അകത്തുന്ന യഥാർത്ഥത്തിൽ ഒരു മാനസാന്തരം നമുക്ക് വേണം അപ്പോൾ ഇവർക്ക് ആർക്കും എന്താ ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് ആർക്കും ക്രിസ്തു ക്രിസ്തുവേശുവിൻ്റെ രാജ്യത്തിലോ ഒന്നും ഒരു അവകാശമില്ല എന്നാണ് നമ്മൾ അവിടെ കാണുന്നത് അല്ലേ മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ കർത്താവ് വെളിച്ചമാവുക ദൈവ മക്കളെ നമ്മൾ പണ്ട് ഇരുളിലായിരുന്നു ഇരുളിൻ്റെ പ്രവർത്തനമാണ് നമ്മൾ നടന്നിരുന്നത് എങ്കിൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സ്വയം സ്വന്തം ജീവൻ നമുക്ക് തന്ന് നമ്മളെ ഇരുളിൻ്റെ മക്കളായിട്ടല്ല നമ്മളിപ്പോൾ ആക്കിയേക്കുന്നത് എന്തിനാണ് വെളിച്ചത്തിൻ്റെ മക്കളായിട്ടാണ് ഇപ്പോൾ നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് പിന്നെ നമ്മളിൽ ഇരുളിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ കണ്ടിന്യൂ ചെയ്യരുത് ഇപ്പോൾ ഒരു പാവം മിസ്റ്റേക്കിലി നമ്മുടെ ലൈഫിൽ സംഭവിച്ചു എന്ന് വെച്ചാൽ ആ പാപത്തെ നിങ്ങൾ ഒരിക്കലും തുടരരുത് ഹല ലുയ കുറ്റബോധം കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ നമ്മൾ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു കുറ്റബോധം സാത്താൻ കൊണ്ടുവരും പക്ഷേ അതിൽ നിന്ന് ദൈവസാനിദ്ധിയിൽ നിന്ന് നിൻ്റെ തെറ്റുകളെ ഉപേ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ നിന്നിലേക്ക് വീണ്ടും ദൈവം വെളിച്ചം പകരുവാൻ ആഗ്രഹിക്കുന്നു ഒരിക്കലും ദൈവത്തിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തിയും ഇരുളിൽ എന്ത് ചെയ്യത്തില്ല കണ്ടിന്യൂ അവർ ചെയ്യുകയില്ല കാരണം നമ്മളെ ദൈവം വെളിച്ചത്തിൻ്റെ മക്കളാക്കി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ അപ്പം താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് അവിടെ ഇപ്പോഴോ കർത്താവിൻ്റെ വെളിച്ചം നിങ്ങൾ കർത്താവിൽ വെളിച്ചമാവുന്നു കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടക്കണം ദൈവമക്കളെ ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഹോംവർക്കായിട്ട് നമുക്ക് ഏറ്റെടുക്കാം ഒരു വചനം അതായത് ഓരോ സെക്കൻഡുകളും അങ്ങനെ ജീവിക്കുന്ന ഒരു ഒരു ദൈവ പൈതൽ എത്രയോ അനുഗ്രഹമായിരിക്കും അല്ലേ അങ്ങനെ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ നിൻ്റെ കുടുംബത്തിൽ ഒരു വ്യക്തി ഉണ്ടായിക്കോട്ടെ എത്രയോ അനുഗ്രഹമായിരിക്കും അത് എന്താണ് കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിക്കണം ജീവിതത്തിൽ കർത്താവിന് ഇന്ന കാര്യം ഇപ്പോൾ ഒരു കൂട്ടത്തിൽ കുറേ ആൾക്കാർ വന്ന് അവിടെ കൂട്ടി നിന്ന് മറ്റുള്ളവരെ കളിയാക്കി കളിവാക്കുകൾ പറഞ്ഞും ഒക്കെയും ജീവിക്കുന്ന ഒന്നും ദൈവത്തിന് എന്തിയില്ല ഇഷ്ടമല്ല എന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് ദൈവവചനം നമ്മൾ വായിച്ചു അല്ലേ അപ്പോൾ അങ്ങനെ ഒരു കളിവാക്കുകൾ ഇത് അപ്പം ദൈവത്തിന് എന്താണോ പ്രസാദം അത് മാത്രമേ ഞാൻ ജീവിക്കുകയുള്ളൂ ഞാൻ ചെയ്യുകയുള്ളൂ എന്ന് നമ്മൾ എന്തു ചെയ്യണം അങ്ങനെ വെളിച്ചത്തിന്റെ മക്കളായി നമുക്ക് തീരുവാൻ കഴിയും കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നമ്മൾ നടക്കണം സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിന്റെ ഫലം അപ്പൊ ഈ വെളിച്ചമുള്ളവരുടെ ഫലം ഒന്നാണ് സത്യവും നീതി നമ്മുടെ ലൈഫിൽ ഒരു സത്യം ഉണ്ടായിരിക്കും നമ്മുടെ ലൈഫിൽ ഒരു നീതി ഉണ്ടായിരിക്കും അല്ല ഇതാണ് അതിന്റെ ഫലം അത് കഴിഞ്ഞ് ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികളെ കൂട്ടുക അപ്പൊ ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ചില ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികൾ വരാം കാരണം നമ്മൾ ബലഹീനരാണ് ശത്രുവായെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാം ചില ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചില ദുർനടപ്പ് ചില അശുദ്ധി ദുഷ്കാമം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇരുട്ടിൻ്റെതായിട്ടുള്ളത് സകലതും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാം പക്ഷേ ദൈവം അവിടെ കറക്റ്റായിട്ട് നമ്മളോട് പറഞ്ഞു നമ്മുടെ ഉത്തരവാദിത്തം അവിടെ എന്താണ് നമ്മൾ അവയെ ശാസിക്കുക അത്ര ദൈവ ദൈവ വേണ്ടത് നമ്മൾ എന്തു ചെയ്യാണ് ശ്വാസിക്കാതെ വണ്ണം അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ എന്ത് വരുന്നത് ഒരു ആത്മീയ മരണം സംഭവിക്കുന്നത് അപ്പം ആത്മീയ മരണം സംഭവിച്ച ഒരു വ്യക്തിക്ക് പുറമേ ഒരു മനുഷ്യൻ നോക്കിയാൽ നീ അനേക അഭിഷേകങ്ങളും വചനങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരിക്കാം പക്ഷെ നിനക്ക് സ്വയം അറിയാം അല്ല ഒരാളും എന്തു ചെയ്യണ്ട നിന്നെ നോക്കി വിരൽ ചൂണ്ടി പറയണ്ട എല്ലാ മനുഷ്യനും അവനവന്റെ പ്രവൃത്തികളെ അറിയാം ഞാൻ എങ്ങനെയാണ് എനിക്കൊരു ആത്മീയ വർധനമാണോ നടക്കുന്നത് അതുപോലെ ആത്മീയ മരണമാണോ എന്നെ സംഭവിക്കുന്നത് ഇത് രണ്ടും നമ്മൾ എന്തു ചെയ്യണം ദൈവമക്കളെ തിരിച്ചറിയണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇരുളിനെയാണോ പിന്തുടർന്ന് ജീവിക്കുന്നത് അതോ എൻ്റെ ജീവിതത്തിൽ ഒരു ഇരുൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ ശാസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ടോ വീണ്ടും ദൈവത്തിൻ്റെ വെളിച്ചത്തിൻ്റെ മകളായി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടോ ദൈവമേ ഹാലലൂയ അങ്ങനെയുള്ളൊരു ഒരു ഒരു ചിന്ത നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് ഹാലലൂയ അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഇവയെ ശാസിക്കണം ഇപ്പൊ ഒരു എന്താണ് ഒരു ചെടിക ചിന്ത വന്നു അല്ലെങ്കിൽ ഒരു പാപം ഒരു ചിന്ത വന്നു ഉടനെ തന്നെ ഇവിടെ പറയുവാണ് നീ അതിനെന്തിയാണ് നമ്മൾ ശ്വാസിക്കണം ആലുവിയാ വാ തുറന്ന് എന്തിയാ അതരങ്ങൾ തുറന്ന് നമ്മൾ ശാസിക്കണം ദൈവമക്കളെ അങ്ങനെ ശാസിക്കുമ്പോൾ താഴേക്കത് വായിക്കുമ്പോൾ നമുക്കറിയാം അങ്ങനെയാണ് അവയെ ശാസിക്കുമ്പോഴോ സകലത്തെയും കുറിച്ച് വെളിച്ചത്താൾ ബോധം വരും കേട്ടോ അപ്പം നമ്മൾ ശാസിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത് ബോധം വരുവാനിടയത്തില്ല അത് വെളിച്ചം നമ്മൾ ഉള്ളോണ്ടാണ് നമുക്ക് എന്തു ചെയ്യണം ബോധം വരും ബോധം വരുന്നത് വെളിച്ചം പോലെ തെളിവല്ല അതുകൊണ്ട് എന്നാണ് അവിടെ നമുക്ക് കാണുന്നത് അതുകൊണ്ട് ഉറങ്ങുന്നവരെ നിങ്ങൾ എന്തു ചെയ്യാം ഉണരുക അതല്ലൂയ്യ അപ്പം നമ്മുടെ ഒരു പ്രാർത്ഥനാ വിഷയമാണ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ എന്തു ചെയ്യണം നമുക്ക് ആത്മീയ മരണം സംഭവിക്കല്ല പലപ്പോഴും നമ്മൾ പാപങ്ങൾ ചെയ്തു കൂട്ടി അനേക തെറ്റുകൂറ്റങ്ങൾ ചെയ്തു കൂട്ടി ഇപ്പോൾ കത്രുമേഷ എടുക്കുന്നവരാണ് അവിടെയും ദൈവം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്ത് ചെയ്തു ആത്മീയമായി നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും ഒരു കുറ്റവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു കുറ്റ ഒരു കുറ്റമറ്റ മനസാക്ഷി ഇല്ലാതെ വണ്ണം വീണ്ടും ദൈവത്തിനൊരു വില കൊടുക്കാതെ വണ്ണം പാപത്തിൽ തന്നെ തുടരുന്ന ഏതെങ്കിലും വ്യക്തി ആരും എന്നെ കാണുന്നില്ലെന്ന് ഒരുപക്ഷെ നിനക്ക് തോന്നിയേക്കാം ആരും കാണുന്നില്ല പാസ്റ്റർ കാണുന്നില്ല ചർച്ചിലുള്ള വിശ്വാസികൾ കാണുന്നില്ല സ്വന്തം ഭാര്യ കാണുന്നില്ല സ്വന്തം മക്കൾ കാണുന്നില്ല എന്നൊക്കെയും പറഞ്ഞ് നീ ചെയ്തു കൂട്ടുന്ന കുറേ പാപങ്ങളുണ്ടല്ലോ അതെല്ലാം നീ ഒരു രക്ഷിക്കപ്പെട്ട വ്യക്തിയായിട്ട് പോലും അപ്പോൾ നീ അവിടെ ചിന്തിക്കേണ്ട എന്താണ് ഞാൻ ഇതിനെ ശാസിച്ചുകൊണ്ട് മുമ്പോട്ട് തന്നെ തന്നെ അല്ലെങ്കിൽ ആ നീ പിന്തുടരുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് നിനക്ക് ആത്മീയ മരണം സംഭവിക്കും ഈ ആത്മീയ മരണം നിന്റെ ജീവിതത്തിൽ സംഭവിച്ച എന്താ സംഭവിക്കുന്നത് നമുക്ക് ഒന്നും ആത്മീയ വർധനവ് പ്രാപിക്കാൻ കഴിയാതെ വേണം ദൈവത്തിൽ നിന്ന് കൃപകളും കൃപാവരങ്ങളും ആ ഒരു സമാധാനം ആ സ്വസ്ഥതയെ നമുക്ക് ലഭിക്കാതെ വരും അതല്ല അതാണ് ദൈവമക്കളെ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഏറ്റവും വേണ്ട ഒന്നാണ് അംഗീയ മരണത്തിൽ നിന്ന് ഒരു ഉണർവ് വേണം ഒരു ഉണർവ് വ്യാപരിക്കണം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഒരിക്കലും ഒരിടത്ത് അടങ്ങി നിൽക്കുന്നല്ല അത് വ്യാപരിക്കുന്ന ശക്തിയാണ് അത് പല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും വചനത്തിലൂടെ ആയിക്കോട്ടെ ആത്മാവിലൂടെ ആയിക്കോട്ടെ അത് എന്ത് ചെയ്യും വ്യാപരിക്കുവാനിടയായി തീരും ഈ വ്യാപാരം സംഭവിക്കുമ്പോഴാണ് അവിടെ എന്ത് സംഭവിക്കുന്നത് വിടുതലുകൾ നടക്കുന്നത് അവിടെ എന്ത് ചെയ്യുന്നത് ഒരു ഉണർവ് വ്യാപരിക്കുന്നത് അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ ഇന്ന് നീ ഉറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആംഗീയകരമായി നീ ഉറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ നാളുകളിൽ ലുധിയാടെ ഹൃദയത്തെ തുറന്നതുപോലെ ഈ വചനത്തിൻ്റെ മുമ്പിൽ നിന്റെ ഹൃദയത്തെ ദൈവസന്ധി തുറന്നു കൊടുക്കുക പാപത്തിൽ തുടരാതെ വണ്ണം ഹലൂയ്യ ആ സ്ത്രീയോട് ആ പാപിനിയായ സ്ത്രീയോട് ദൈവം ഇത്രയേ പറഞ്ഞോളൂ ഇനി നീ മേലാൽ പാപം ചെയ്യരുത് പാപത്തെ തുടരാതണ എന്തു ചെയ്യാം അതിൽ നിന്ന് ഓവർകം ചെയ്ത് അതിനുള്ള ശക്തി ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് വെളിച്ചത്തിന്റെ ആൾമാക്കള അല്ലെങ്കിൽ വെളിച്ചത്തിന്റെ മക്കളായി നമുക്ക് തീരാം ആകയാൽ മരിച്ചവരായ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക അനേക ഫലങ്ങൾ നിങ്ങൾക്ക് കൊയ്യുവാനിടയായി തീരും ആകയാൽ ഈ വചനങ്ങളാ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാട്ടെ ഗോഡ് ബ്ലസ് യു